ഓക്കെ മാഡം, നമുക്ക് വർക്കൗട്ട് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. ആഷിഖ്, എടാ, ഇത് നമ്മുടെ പുതിയ ക്ലയന്റ് ആണ്. അപ്പൊ വർക്കൗട്ട് എല്ലാം ഒന്ന് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കണം.
ആശാനെ, വിഷ്ണുവിനെ വിളിച്ചൊന്ന് പറയൂ, എനിക്കൊരു ക്ലയന്റ് ഉണ്ട്.
ആ ശരിടാ, ഞാൻ വിഷ്ണുവിനെ വിളിക്കാം.
നല്ല സൽസ്വഭാവിയായ പയ്യൻ, കൊള്ളാം.
ആശാനെ, സോറി.
കുറെ നാളായി ഇങ്ങനെ വർക്കൗട്ട് ചെയ്തിട്ട്. പുതിയ ട്രെയിനർ പയ്യൻ കൊള്ളാല്ലേ, നല്ല ആത്മാർത്ഥത.
അവന്റെ ആത്മാർത്ഥത കണ്ടിട്ട് എനിക്കൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്.
എന്തോന്ന് സ്പെല്ലിംഗ് മിസ്റ്റേക്ക്? അവനൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്കും ഇല്ല. അവൻ നല്ല സൽസ്വഭാവിയായിട്ടുള്ള പയ്യൻ. രാവിലെ ആ ലേഡി ക്ലയന്റിനെ കൊടുത്തപ്പോ അവൻ എന്തോന്നാണ് പറഞ്ഞത്? നീ കേട്ടതല്ലേ? വേറെ ആരെങ്കിലും ആണെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ട് പോവോ?
ആ സപ്പോർട്ട് ചെയ്ത രീതി ആശാൻ ഒന്ന് റിവൈൻഡ് അടിച്ച് ആലോചിച്ച് നോക്കിയാണ്.
രതിപുഷ്പം പൂക്കുന്ന യാമം, മാറിടം രാസകേളി തടാകം, സുഖസോമം തേടുന്നുതാ.
ആശാനെ, നമുക്ക് അടുത്ത വർക്കൗട്ട് ചെയ്താലോ?
ഇന്നത്തെ എല്ലാ വർക്കൗട്ടും കഴിഞ്ഞടാ.
നമുക്ക് ചെസ്റ്റും കൂടെ ചെയ്യാന്നേ.
വേണ്ട.
വേണം.
വേണ്ട.
വേണം, ഇങ്ങോട്ട് എണീറ്റ് വാന്നേ. ഇന്നത്തെ ബെറോട്ട ഇറച്ചി എന്റെ വക.
എടാ മതി.
അങ്ങോട്ട് ചെയ്യ ആശാനെ.
ഇനി എന്നെ കൊണ്ട് പറ്റൂല.
ആശാന് ഒരു സ്റ്റാമിനയും ഇല്ല, അങ്ങോട്ട് ചെയ്യ ആശാനെ.
ആ.
ഇനി കുറച്ചു നേരം ഞാൻ ആശാനെ മസാജ് ചെയ്ത് തന്നാലാ.